ചേട്ടൻ കുടഞ്ഞിടാനായിട്ട് പോവാ. കിട്ടിയ മീനുകളത് നമ്മുടെ ബേബി ചേട്ടൻ ഒരു വരാലിനെ തപ്പി പിടിച്ചിട്ടുണ്ട്. ദേ ഇവിടുന്ന് കണ്ട, അതേ വല അവർ പൊക്കും. അതെ പ്രിൻസ് ചേട്ടൻ ഒരു കക്ക ഇട്ട് തന്നിട്ടുണ്ട്. ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിത് ഈ ചാലിലെ ലാസ്റ്റ് മീൻ പിടുത്തം ഇത്. അപ്പം അവരിത് ഒരു വലയും കൂടെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതേലും എന്തെങ്കിലുമൊക്കെ മീൻ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ദേ നമ്മുടെ ജോസ് ചേട്ടനും പ്രിൻസ് ചേട്ടനൊക്കെ ഉണ്ട്. ലാസ്റ്റ് മീൻ പിടുത്തമല്ലേ ഇത്? ലാസ്റ്റ് മീൻ പിടുത്തം. അപ്പം ഇവിടെ വല സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ബേബി ചേട്ടനൊക്കെ ദേ അങ്ങന്ന് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവരൊന്ന് കയറി കാണുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ചാലിൽ നിന്ന് അത്യാവശ്യം നിറച്ച് മീൻ പിടിക്കുന്ന വീഡിയോസ് നമ്മൾ ഇട്ടായിരുന്നു. കക്കയൊക്കെ കിട്ടുന്ന നല്ല വലിയ ആന കക്കയൊക്കെ കിട്ടുന്ന വീഡിയോസൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ പുതിയതായിട്ട് ചാനൽ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ദേ അവരിറങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങോട്ടേക്ക് നമുക്ക് പോവാം. അപ്പോൾ നമ്മുടെ ബേബി ചേട്ടനും ജോളിച്ചേട്ടനൊക്കെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്.
പൊക്കത്തോട്ട് വരാതെ കയറിപ്പോയുണ്ട്.
ഞാൻ കണ്ട് ആ സൈഡിലല്ലേ ആ കമ്പ് കിടക്കുന്ന,
സൈസിൽ വരാ.
അവിടെ അല്ലേ ആ കമ്പ് കിടക്കുന്ന അവിടെ അല്ലേ? ഞാൻ കണ്ടായിരുന്നു ഒരു വരാൽ നുരച്ചു പോണ. ഈ സൈഡിൽ വരാലുണ്ട്, ഈ പറ്റൊക്കെ ഞാൻ നിൽക്കുന്ന സൈഡിൽ. അപ്പം നമ്മുടെ ബേബി ചേട്ടൻ തന്നെ അവിടെ ഇപ്പോൾ ഉണ്ട്. നമ്മുടെ ജോളിച്ചേട്ടൻ ഈ സൈഡിൽ മീനൊക്കെ തപ്പി വരുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല വലിയ കക്കയൊക്കെ ഉള്ള സ്ഥലം. അതേ ഇത് കണ്ടത് കക്ക, നല്ല സൈസ് കക്കയുണ്ട് ഇവിടെ. ഇറങ്ങി തപ്പാങ്കി കിട്ടും. ഉണ്ടല്ലേ വരാല്? ആ അതിൻ്റെ ഇടക്ക് വരാലുണ്ട്. ഇത് കിട്ടിയാ? അങ്ങനെ അതിൻ്റെ ഇടക്ക് നിന്ന് തപ്പി പിടിച്ചിട്ടുണ്ട്. എവിടെ ചേട്ടാ? ഇങ്ങോട്ട് കരക്കോട്ടിടാവാ? ഞാൻ ദേ കൊണ്ടിട്ടേക്കാം അവിടെ. അവിടെ വല കിടപ്പുണ്ട്. പ്രിൻസ് ചേട്ടൻ്റെ ഒരു കക്ക ഇട്ട് തന്നിട്ടുണ്ട്. ദേ കക്ക കക്ക അവിടെ ഉണ്ടോ കക്ക? നമ്മുടെ ബേബി ചേട്ടൻ ഒരു വരാലിനെ തപ്പി പിടിച്ചിട്ടുണ്ട്. ദേ ഇവിടുന്ന് കണ്ട നല്ല വലിയ വരാല്. ദേ അങ്ങോട്ട് കൊണ്ട് പോവുക, അവിടെ ഇടാൻ പോവുക. ഓ പോയാ?
ദേ നമ്മളെ ആ ചേട്ടനൊരു കരിമീനെ പിടിച്ചിട്ടുണ്ട്. ദേ ദേ ഇവിടെ വലയാണ് പണി, ഇങ്ങോട്ട് ഇടാവോ? കക്കയാണോ? അതേ വല ദേ അവർ പൊക്കുവോ. അതെ നമ്മളപ്പുറ സൈഡിൽ നിന്ന് ഇപ്പുറത്ത് വന്നു കുറച്ച് വരാനിലൊക്കെ അതെ ഇവരിപ്പോൾ ഇവിടുന്ന് പിടിച്ചിട്ടുണ്ട്. ഇങ്ങോട്ടെടുത്തോ.
എവിടെയായിരുന്നു?
എനിക്കല്ലേ ഇവിടെ കാര്യം എടുക്കുക.
ഞാനിത് തപ്പിപ്പിടിച്ച മീനെ ഇത് ഞാൻ കാണിച്ചുതരാം. ഒരു കരിമീനൊക്കെ ഉണ്ട്, ഇതേലും ഉണ്ട് കരിമീൻ. കരിമീനെ കാണിച്ചുതരാം. കണ്ടോ, പരലുണ്ടല്ലേ ഇതിനകത്ത്.
കാട്ടിലുണ്ട് പലര്.
ദേ ഈ സൈഡിലേക്ക് വന്നപ്പോൾ പരലുണ്ട്. കാര്യമാണ്, കാര്യം ഇവിടെ കിടക്കുന്നുണ്ട്. എത്ര നോക്കി. ഒരു ലാസ്റ്റ് വലയിലായിരിക്കുമല്ലേ വരാല്? നല്ല വലിയ വരാല്. ആ ഇതേ മീൻ കണ്ട കിടക്കുന്ന.
അടിക്കാതെ ചാലിനകത്ത് മീൻ ഇറങ്ങണം. അത് വെള്ളം ഇതുപോലെ പറ്റി കിട്ടണം. ഇത് ഇതേപോലെ കിട്ടുവാണെങ്കിൽ മീൻ
എവിടാ? ആടാ അതുപോലെ പറ്റണോ അല്ലേ?
മതിടാ. ഈ സുന്ദരനൊരു കറിയാ പോയി.
ഏതാ?
ശരി വലി.
ആ വരാല കിടക്കുന്നുണ്ടോ?
മൂന്നാലെണ്ണം ഉണ്ടല്ലേ?
നല്ല കുത്ത് കിട്ടിയ സാധനമാണ്.
ആരാണ്ട് പറഞ്ഞു
വരാല കണ്ടത്. ഓ, എന്ത് വലിയ വരാലാ നോക്കിയത് കണ്ടാ.
ആ സിലോപ്പി മാറ്റുന്ന മാറ്റി.
നിൽക്കില്ല വരാൻ ഇതിനകത്തിട്ട്
ആ വരാ.
അത് കയറത്തില്ല, അതുപോലത്തെ വരാല.
അത് കുത്തി കിട്ടിയാണ് മറ്റന്മാരിട്ട് കുത്തുന്നായിരിക്കും. കണ്ടാ
ഒരു വരാല നുറച്ചു പോണം. എവിടെ പോണ
നാടൻ ഒരെണ്ണം അതിനകത്ത് ചത്തുപോയി.
ആണോ?
ചെറിയ ഒരെണ്ണം എടുത്ത്
കണ്ടാ കാരി കാരി കിടക്കുന്നുണ്ടോ?
ആയിരിക്കില്ലേ?
ഒരു കാര്യം എടുത്തു.
ഓ, കാരിയുടെ ചാട്ടം കണ്ടത്. ഇത് കാരിയ
കുത്തുന്നതായിരിക്കില്ലേ? അതല്ലടാ, അതല്ലേ ആവല്ലേ ആവല്ലേ.
ഏതാ ഇതാ.
ഇതേ
അപ്പോൾ ഇതേലും മീൻ കണ്ടത് നിങ്ങളത്. അത്യാവശ്യം മീനുണ്ടായിരുന്നു. സിലോപ്പി ഒരുപാടുണ്ട്, സിലോപ്പിയും വരാലും.
മുത്താൻ എന്താന്ന് തോന്നുന്നു മീൻ കാണുന്നല്ലേടാ.
കുറച്ച് നാളായി നല്ലൊരു മീൻ പിടുത്തം കണ്ടിട്ട്. പുതിയതായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കഴിയും. ഇതുപോലുള്ള കുറേ മീൻ പിടുത്തം നിങ്ങൾക്ക് കാണാം. ഒക്കെ ഇല്ലേ?
അത് കൂടി വലയ്ക്കകത്ത്
ഒന്നും ഇല്ലല്ലോ. ഇത് അനങ്ങുന്നു വല്ലതും ഉണ്ടേ?
ഒന്നുമില്ല ഒന്നുമില്ല.
കണ്ടു പോണോ? അപ്പം ഇതേലെ മീൻ പിടുത്തത് ചെമ്പല്ലി അനാബസ്
ആ
അനാവശ്യം.
കൊണ്ടിടാനാ. അപ്പോൾ ഇതേലെ മീൻ പിടുത്തം കണ്ടത്. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ചാനലിൽ തന്നെ കുറേ മീൻ പിടുത്തം ചെയ്തായിരുന്നു, അതെല്ലാം ഒന്ന് പോയി കാണുക. ലാസ്റ്റ് മീൻ പിടുത്തമായിരുന്നു ഈ ചാനൽ. എങ്ങനെ ഉണ്ടായിരുന്നു? നല്ലൊരു ആദ്യം വന്നപ്പോൾ ഒന്നും ഇല്ലായിരുന്നല്ലേ?
അടിപൊളിയായിരുന്നു, ഒന്നുമില്ലായിരുന്നു.
കൊള്ളായിരുന്നല്ലേ? അടിപൊളി മീൻ പിടുത്തല്ലേ?
സൂപ്പർ.
നമ്മൾ ആദ്യം പോയത് ഒന്നും കാണത്തില്ല അല്ലേ പിന്നെ ചേട്ടാ? ഇവിടെ വേവിച്ചേട്ടൻ ഇവരുടെ ലീഡർ വേവിച്ചേട്ടൻ മീൻ എടുക്കുന്ന തിരക്കില്ല. അത് മറ്റേ സാധനമല്ലേ,
വെള്ളത്തി വെള്ളത്തി.
വള്ളത്തില്ല, വേറെ സാധനം. നമ്മുടെ ബേബിച്ചേട്ടൻ കുടഞ്ഞിടാനായിട്ട് പോവാ കിട്ടിയ മീനുകളത്.
വരാലും കാര്യമാണ് ഈ കിടക്കുന്നതൊക്കെ. എന്താ കണ്ടോ, ഇത്ര മീനാണ് കിട്ടിയത്. ഇതൊരു വലിയൊരു കല പോലെ കണ്ടോ. സിലോപ്പിയൊക്കെ അതിനകത്തല്ലേ ഇടുന്ന? എന്താ മഞ്ഞ വരാലി. ഒരു വരാലിന്റെ കളർ കണ്ടത് മഞ്ഞ.
അത് വെച്ചു.
ബേബിച്ചേട്ടനൊക്കെ വേണ്ടി ഈ വള്ളത്തേലാ വന്നത് മീൻ പിടിക്കാനായിട്ട് കണ്ടോ. പിന്നെ ബോക്സിലേക്ക് നമ്മുടെ സിലോപ്പിയ അങ്ങനെയുള്ള ഐറ്റങ്ങൾ കുടഞ്ഞിടുമ്പോൾ കാണാം. നമ്മുടെ കണ്ടോ വലിയ പാള സിലോപ്പിയ കണ്ടോ, ഇത്ര സിലോപ്പിയ. ഇനി ഇതേ കുറച്ച് സിലോപ്പിയ കിടപ്പുണ്ട്. ചെമ്പല്ലി വേറെ ഏത് ഇരിഞ്ഞിടുക.
ആ പയ്യൻ വിളിക്കുന്നു.
അപ്പോൾ എല്ലാവർക്കും ഇതേ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇതുപോലുള്ള മീൻ പിടുത്തത്തിൻ്റെ വീഡിയോ ഒരുപാട് നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണുക.